കുന്നത്തൂരിന്റെ അക്ഷരമുത്തശ്ശി 78-ന്റെ നിറവിൽ. വാർഷികാഘോഷം വർണ്ണാഭം.
ത്തിലും വിളങ്ങിടും പ്രഭാവമേ, വിളക്കുവയ്ക്കും ഞങ്ങളെ. വിരിഞ്ഞു നിന്ന താരിലും വിടർന്ന താരകത്തിലും വിളങ്ങിടും പ്രഭാവമേ.
തലമുറകൾക്ക് 7.5 പതിറ്റാണ്ടായി അക്ഷരവെളിച്ചമേകിയ nediyavila ഗവൺമെന്റ് LP and അന്താരാഷ്ട്ര പ്രീ പ്രൈമറി സ്കൂളിന്റെ പഠനോത്സവവും വാർഷികാഘോഷവും നടന്നു. കുട്ടികളുടെ കലാപരിപാടികളോടെയാണ് വാർഷികാഘോഷത്തിന് തുടക്കം കുറിച്ചത്. തുടർന്ന് നടന്ന പൊതുസമ്മേളനം കോവൂർ കുഞ്ഞുമോൻ MLA ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സ്കൂളിന്റെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ഭൗതികമായ തടസ്സങ്ങൾ മാറ്റിയെടുത്തുകൊണ്ട് പുതിയ പുതിയ നിലവാരമുള്ള സ്കൂൾ കെട്ടിടങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാന ഗവൺമെന്റ് നടപ്പിലാക്കുന്ന പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം നമ്മുടെ കേരളത്തിൽ നടപ്പിലാക്കിയതോടുകൂടി നമ്മുടെ അസംബ്ലി മണ്ഡലത്തിലെ ഒട്ടുമിക്ക സ്കൂളുകളും മികവിന്റെ കേന്ദ്രങ്ങളായി വളർന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ അനുവദിച്ച 1 കോടി രൂപയിൽ ഒന്നും നടക്കാത്ത ഒരു പ്രവൃത്തി ഇവിടെ മാത്രമാണ്. എന്റെയോ ഇവിടെ ഇരിക്കുന്ന HMന്റെയോ ഇവിടുത്തെ അധ്യാപകരുടെയോ രക്ഷകർത്താക്കളുടെയോ SMCയുടെയോ തെറ്റുകൊണ്ടല്ല, ഇവിടെ ഇരിക്കുന്ന ജനപ്രതിനിധികളുടെ തെറ്റുകൊണ്ടല്ല. ഞങ്ങൾ എഴുതി കൊടുക്കുന്ന ഓരോ സ്കൂളിന്റെയും പേര് വെച്ച് വിദ്യാഭ്യാസ വകുപ്പ് ഓരോ ഏജൻസിക്കും സ്കൂളുകൾ ഡിവൈഡ് ചെയ്തു. nediyavila ഗവൺമെന്റ് LP സ്കൂളിനെ ഒന്നാം ഗണ പട്ടികയിൽ പേരെഴുതി കൊടുത്തതാണ്. പക്ഷെ നേരെ എടുത്തത് കില എന്ന് പറയുന്ന ഒരു ഏജൻസിയാണ്. ഞാനിപ്പോൾ ശ്യാമിന്റെ അറിവോടുകൂടി ഞാനിപ്പോൾ കിലയിലെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മിത എന്ന് പറയുന്ന എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ വിളിച്ചു.
SMC chairman R Shyam അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ കൂടെ അഹോരാത്രം പരിശ്രമിച്ചിരിക്കുന്ന നമ്മുടെ ടീച്ചർമാര്, നമ്മുടെ പഞ്ചായത്ത്, നമ്മുടെ മറ്റ് നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികൾ, ഇവരെല്ലാവരും നല്ല രീതിയിലുള്ള ഒറ്റക്കെട്ടായിട്ടുള്ള ഒരു പ്രവർത്തന ഫലമായിട്ടാണ് നമുക്ക് ഈ നല്ലൊരു പേര് പ്രശസ്തി ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചത്. നമ്മുടെ സാറ് പറഞ്ഞതുപോലെ ഞങ്ങൾക്ക് ഒരാവശ്യമുണ്ട്. അത് നമ്മുടെ ജനപ്രതിനിധിയുടെ മുന്നിൽ സാറ് അവതരിപ്പിച്ചു. നമ്മുടെ കുട്ടികൾ ഈ നമുക്കറിയാം, നമുക്ക് nediyavila ഗവൺമെന്റ് LPSന് സ്കൂൾ ബസ്സില്ല. നമ്മൾ അംബേദ്കർ സ്കൂളിലെ ബസ്സിൽ ആശ്രയിച്ചാണ് നമ്മുടെ കുട്ടികൾ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ സ്കൂളിൽ പഠിത്തമില്ലാത്ത ദിവസങ്ങളിൽ നമുക്ക് നമ്മുടെ കുട്ടികൾ ഇവിടെ എത്തിച്ചേരുന്നതിന് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം അതൊക്കെ പരിഹരിച്ച് നമുക്ക് അദ്ദേഹം ഒരു ബസ് അനുവദിക്കും എന്ന പൂർണ്ണ വിശ്വാസം നമുക്കുണ്ട്.
അത്
കലാസന്ധ്യ ഫാമിംഗ് കോർപ്പറേഷൻ ചെയർമാൻ കെ ശിവശങ്കരൻ നായർ ഉദ്ഘാടനം ചെയ്തു. പ്രതിഭകളെ ആദരിക്കൽ കുന്നത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സലകുമാരിയും എൻഡോവ്മെന്റ് വിതരണം വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ രാധാകൃഷ്ണനും സ്കൂൾ പ്രതിഭകൾക്കുള്ള സമ്മാന വിതരണം പഞ്ചായത്ത് അംഗം പ്രഭാകുമാരിയും നിർവഹിച്ചു. സമ്മേളനത്തിൽ വിശിഷ്ട സേവനത്തിനുള്ള മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ കരസ്ഥമാക്കിയ ആർ ദീപ്തികുമാർ, റിപ്പബ്ലിക് ദിന പരേഡിൽ കൊല്ലത്തെ പ്രതിനിധീകരിച്ച ഗായത്രി ദേവി, ശാസ്താംകോട്ട ഉപജില്ലാ പാചക മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ശ്രീദേവി എൽ, സൗമ്യ വി എന്നിവർ ആദരവ് ഏറ്റുവാങ്ങി. സ്കൂൾ HM Subukumar, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അനില S, Surya J, Sasthamkotta AEO Sujakumari PS, MPTA Manju Gopal, SMC vice chairman Jackson K Vaidyan, staff secretary Jaya P Elizabeth എന്നിവർ സംസാരിച്ചു. തുടർന്ന് നൃത്തസന്ധ്യ അരങ്ങേറി. Athira Manoj, Drishya news, Sasthamkotta.